PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള PSC അപ്ഡേറ്റുകൾ നോക്കിയാലോ. PSC സംബന്ധമായി നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണേ. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ച ശേഷം കൂടെ കൂടി വീഡിയോ കാണണേ. അപ്പോൾ ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള PSC അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം. നമ്മൾ ഈ PSC update എന്ന സെക്ഷനിൽ PSC സംബന്ധിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കാറുണ്ട് കേട്ടോ. PSC സംബന്ധിച്ച എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ലബോറട്ടറി അസിസ്റ്റന്റ് അർഹത ലിസ്റ്റിൽ 12 ജില്ലകളിൽ 8000. ലബോറട്ടറി അസിസ്റ്റന്റ് അർഹത ലിസ്റ്റിൽ 12 ജില്ലകളായിട്ട് 83,216 പേർ. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പ് ലബോറട്ടറി അസിസ്റ്റന്റ് തസ്തികയിൽ 12 ജില്ലകളിൽ അർഹത ലിസ്റ്റ് PSC പ്രസിദ്ധീകരിച്ചു. കൊല്ലം, തൃശൂർ ഒഴികെയുള്ള ജില്ലകളിൽ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചത്. 12 ജില്ലകളിലുമായി 83,216 പേർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പേരെ ഉൾപ്പെടുത്തി തിരുവനന്തപുരം ജില്ലയിലാണ് 14,152. കുറവ് ഇടുക്കി ജില്ലയിൽ 3064. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ 10,000-ത്തിലേറെ പേർ ലിസ്റ്റിലുണ്ട്. 40.77 മുതൽ 58.1913 വരെയാണ് വിവിധ ജില്ലകളിലെ കട്ട് ഓഫ് മാർക്ക്. അർഹത ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ മെയിൻ പരീക്ഷയും വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധനയും പൂർത്തിയാക്കിയ ശേഷം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇവിടെ ലബോറട്ടറി അസിസ്റ്റന്റ് അർഹത ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ കട്ട് ഓഫ് മാർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. തിരുവനന്തപുരത്ത് 56.6447, പത്തനംതിട്ട 43.336, ആലപ്പുഴ 47.7925, ആലപ്പുഴ 47.7925, കോട്ടയം 41.2151, ഇടുക്കി 40.77, എറണാകുളം 50.268, പാലക്കാട് 50.26 2862, മലപ്പുറം 50.1828, കോഴിക്കോട് 51.8592, വയനാട് 46.96, കണ്ണൂര് 58.1888, കാസർഗോഡ് 58.1913. അപ്പൊ ഇതൊക്കെയാണ് കട്ട് ഓഫ് മാർക്ക് വന്നേക്കുന്നത്. ഏറ്റവും കുറവ് കട്ട് ഓഫ് മാർക്ക് വന്നേക്കുന്നത് ഇടുക്കി ജില്ലയ്ക്കാണ് 40.77-ഉം. ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് മാർക്ക് വന്നേക്കുന്നത് 58.1913 ആണ്. അത് വന്നേക്കുന്നത് കാസർഗോഡ് ജില്ലയ്ക്കാണ്. തൊട്ട് പുറകിലായിട്ട് കണ്ണൂർ ജില്ലയും ഉണ്ട് കേട്ടോ. അടുത്ത് നോക്കാം. കേരള ബാങ്ക് ഓഫീസ് അറ്റൻഡർ സാധ്യത ലിസ്റ്റിൽ 1540 പേർ. Kerala Bank office attender general category സാധ്യത ലിസ്റ്റ് PSC പ്രസിദ്ധീകരിച്ചു. മെയിൻ ലിസ്റ്റിൽ 735 പേർ, സപ്ലിമെന്ററി ലിസ്റ്റിൽ 773 പേർ, ഭിന്നശേഷി ലിസ്റ്റിൽ 32 എന്നിങ്ങനെ 1540 പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കട്ട് ഓഫ് മാർക്ക് 83.33. ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഈ തസ്തികയിൽ 145 ഒഴിവ് PSC report ചെയ്തിട്ടുണ്ട്. അപ്പൊ കേരള ബാങ്കിൽ ഓഫീസ് അറ്റൻഡന്റ് സാധ്യത ലിസ്റ്റിൽ 1540 പേർ ഇടം നേടിയിട്ടുണ്ട്. സിവിൽ എക്സൈസ് ഓഫീസ് 12 ജില്ലകളിൽ നിയമനം തുടങ്ങി. സിവിൽ എക്സൈസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ നിന്നും 12 ജില്ലകളിൽ നിയമന ശുപാർശ തുടങ്ങി. ഇടുക്കി, കോഴിക്കോട് എന്നീ ഒഴികെയുള്ള ജില്ലകളിലാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിൽ നിയമന ശുപാർശ പൂർത്തിയായത്. ഏറ്റവും കൂടുതൽ പേർക്ക് നിയമന ശുപാർശ ലഭിച്ചത് തൃശൂർ ജില്ലയിലാണ്, 13. കുറവ് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ 2 വീതം. 12 ജില്ലകളിലെ 72 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്നും എല്ലാ ജില്ലയുടെയും 658 പേർക്ക് നിയമന ശുപാർശ ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. 157 പേർക്ക് കൂടി എക്സൈസിലേക്ക്. Excise inspector, civil excise officer, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികയിൽ 157 പേർ കൂടി നിയമനം പൂർത്തിയാക്കി എക്സൈസ് സേനയുടെ ഭാഗമായി. തൃശൂർ എക്സൈസ് അക്കാദമി ഗ്രൗണ്ടിൽ മെയ് 10-ന് നടന്ന പരേഡിൽ മന്ത്രി MB Rajesh എന്താണ് അഭിവാദ്യം സ്വീകരിച്ചു. എക്സൈസ് അക്കാദമി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ എക്സൈസ് ഇൻസ്പെക്ടർമാർ പരിശീലനം പൂർത്തിയാക്കിയ ബാച്ചാണിത്. എക്സൈസ് ഇൻസ്പെക്ടർമാർ തസ്തികയ്ക്ക് 84 പേരും സിവിൽ എക്സൈസ് ഓഫീസ് തസ്തികയിലേക്ക് 59 പേരുമാണ്. വനിതാ സിവിൽ എക്സൈസ് ഓഫീസ് തസ്തികയിലേക്ക് 14 പേരുമാണ് സേനയുടെ ഭാഗമായത്. ഏറ്റവും കൂടുതൽ വനിതകൾ പരിശീലനം പൂർത്തിയാക്കിയതും ഇത്തവണയാണ്. 84 എക്സൈസ് ഓഫീസർമാരിൽ 14 പേർ വനിതകളാണ്. 14 വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാർക്ക് പരിശീലനം പൂർത്തിയാക്കിയവരുണ്ട്. നിയമനം ലഭിച്ച 29 പേർ ബിരുദാനന്തര ബിരുദധാരികളാണ്. BTech ബിരുദധാരിക്ക് 44 പേരുണ്ട്. 64 പേർ മറ്റ് ബിരുദങ്ങൾ നേടിയവരും. ഒരു BEd ബിരുദധാരിയും ഒരു BDS ബിരുദധാരിയും ഒരു MCM ബിരുദധാരിയും 4 MTechകാരും 4 ഡിപ്ലോമ ജേതാക്കളും ഈ ഒരു ഇതിനകത്ത് ഉൾപ്പെടുന്നവരാണ്. ലബോറട്ടറി അസിസ്റ്റന്റ് അർഹത ലിസ്റ്റിൽ 12 ജില്ലകളിൽ നമ്മൾ നോക്കിയതാണല്ലേ. ഇനി BEd ഫലം വൈകുന്നു. HST social science ഉദ്യോഗാർത്ഥികൾക്ക് ആശങ്ക. BEd പരീക്ഷ ഫലം വൈകുന്നതിന് HST social science തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികൾ അങ്കലാപ്പിൽ. ഏപ്രിൽ 30-നാണ് PSC വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. HST social science തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂൺ 4-നാണ്. ഇതിനകം സർവകലാശാല BEd പരീക്ഷ ഫലം പ്രസിദ്ധീകരിച്ചില്ലെങ്കിൽ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളുടെ അവസരം നഷ്ടമാകും. 2020 ജൂൺ 2-ന് ശേഷമാണ് ഇപ്പോൾ HST social science തസ്തികയിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. അടുത്ത വിജ്ഞാപനം 4 വർഷം കാത്തിരിക്കേണ്ടി വരും. ജൂൺ 4-നാകും ഫലം പ്രസിദ്ധീകരിച്ചെങ്കിലും ബിരുദവും KTET നേടിയ ഒട്ടേറെ ഉദ്യോഗാർത്ഥി തവണ അപേക്ഷകൾ കഴിയില്ല. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്ക് വിജ്ഞാപനം വ്യക്തമാക്കിയിരിക്കുന്ന എല്ലാ യോഗ്യതയും നേടിയിരിക്കണമെന്ന് PSCയുടെ വ്യവസ്ഥയുണ്ട്. അപ്പോൾ എന്താണ് ജൂൺ 4-ന് മുമ്പ് പറയുന്ന എല്ലാ യോഗ്യത നേടിയാൽ മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് BEd last പഠിക്കുന്ന ഉദ്യോഗാർത്ഥി റിസൾട്ട് വന്നാലാണ് അവർക്ക് HSA social സയൻസിൽ HSA വിഭാഗത്തിൽ പഠിക്കുന്ന സോഷ്യൽ സയൻസിൽ പഠിക്കുന്ന BEd social science ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷ 31-നാണ് കേട്ടോ. വിവിധ ഇന്റർവ്യൂകളിൽ ഇത് കൊടുത്തിട്ടുണ്ട്. UP school teacher നിയമനം മൂന്നിലൊന്നായി. ലിസ്റ്റ് തീരാൻ 5 മാസം മാത്രം ബാക്കി. UP school teacher rank ലിസ്റ്റിൽ കാലാവധി 5 മാസത്തിന് താഴെ മാത്രം കാലാവധി ശേഷിക്കെ നിയമനത്തിൽ വലിയ കുറവ്. 14 ജില്ലകളെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇതുവരെ നടത്തിയത് 32% നിയമന ശുപാർശ മാത്രമാണ്. മെയിൻ ലിസ്റ്റിൽ 4788 പേരും സപ്ലിമെന്ററിയിൽ 3598, ഭിന്നശേഷി ലിസ്റ്റിൽ 239 എന്നിങ്ങനെ 8621 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഇതിൽ 2738 പേർക്ക് ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചു. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 4175 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. തസ്തിക നിർണയത്തിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ഒഴിവുകളിൽ പൂർണ്ണമായി നിയമനം നടത്താത്തതും താൽക്കാലിക നിയമനത്തിൽ കൂടിയതുമായി റാങ്ക് ലിസ്റ്റ് നിയമനങ്ങൾ കുറയും ഇതിന് പ്രധാനമായിട്ടുള്ള കാരണമായി. 6 ജില്ലകളിൽ വൻ കുറവ്. 6 ജില്ലകളിൽ UP school teacher നിയമനം ഗണ്യമായി കുറഞ്ഞു. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ മുൻ റാങ്ക് ലിസ്റ്റിനെ അപേക്ഷിച്ച് നിയമനം പകുതിയിൽ താഴെയായി. വയനാട് ജില്ലകളിൽ മൂന്നിലൊന്ന് ഇവർക്ക് പോലും നിയമനം ലഭിച്ചില്ല. ഏറ്റവും കൂടുതൽ പേർക്ക് നിയമന ശുപാർശ ലഭിച്ചത് മലപ്പുറം ജില്ലയിലാണ്, 425. ഏറ്റവും കുറവ് പത്തനംതിട്ട ജില്ലയിൽ 41. കോട്ടയം, ഇടുക്കി, വയനാട് ജില്ലകളിൽ 100 പേർക്കും നിയമനം ലഭിച്ചിട്ടില്ല. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് കോട്ടയം ഒഴികെ എല്ലാ ജില്ലകളിലും നിയമന ശുപാർശ 100 കടന്നിരുന്നു. ഇവിടെ എന്താണ് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുന്ന നിയമന ശുപാർശയും മുൻ ലിസ്റ്റ് നിയമന ശുപാർശയും കൃത്യമായിട്ട് ഇവിടെ പട്ടികയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി SI 26 പേർ കൂടി നിയമനം, LGS Thiruvananthapuram 55 പേർ കൂടി നിയമനം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ LPSA Thiruvananthapuram 29 പേർ കൂടി നിയമനം ലഭിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് 17 പേർ കൂടി നിയമനം ലഭിച്ചിട്ടുണ്ട്. UP school Kozhikode 7 പേർ കൂടി നിയമനം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു വീക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട PSC അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. നിങ്ങൾ PSCക്ക് വേണ്ടി കൃത്യമായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ കൃത്യമായിട്ട് പഠിച്ചിരിക്കേണ്ടതാണ് SCERT പാഠപുസ്തകങ്ങൾ എന്ന് പറയുന്നത്. SCERT പാഠപുസ്തകങ്ങൾക്ക് അത്രമാത്രം പ്രാധാന്യം PSC പരീക്ഷയിലുണ്ട്. അപ്പൊ SCERT പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിൽ ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ സോഷ്യൽ സയൻസിന് വേണ്ടി. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ SCERT എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ബാങ്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.